Oh guys, Nidhiz Vlogs നിധിയാണേ. ഇന്ന് സൺഡേ ആണ്. സൺഡേ ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് വേണ്ടി ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമുക്കിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന്. പൊതിച്ചോറാകുമ്പോൾ സജിയേട്ടനും കുട്ടികൾക്കും ഒരേപോലെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമ്മളിങ്ങനെ ഒപ്പം ഇലയിലൊക്കെ കെട്ടി വാട്ടി ചുറ്റിയിട്ടൊക്കെ എടുക്കുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ സഞ്ജുവിനും നന്ദുവിനെ കാണുമ്പോൾ അത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. പൊതുവെ അവർക്ക് ഇലയിൽ കഴിക്കാൻ ഇഷ്ടമാണ്, ഇങ്ങനെയും കൂടി ആകുമ്പോൾ ഒത്തിരി ഇഷ്ടമാവും. അപ്പം നമുക്ക് ഇന്ന് അങ്ങനെ ചെയ്താലോ എന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരണം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പൊതിച്ചോറ് ഉണ്ടാക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ അത് പോയി വാങ്ങി വന്നിട്ട് നമുക്ക് പൊതിച്ചോറിൻ്റെ കാര്യങ്ങൾ ബാക്കി നോക്കാം. പിന്നെ അതിൻ്റെ ഇല ഒക്കെ റെഡിയാക്കാനുണ്ട്. നമുക്ക് അവിടെ ഇവരുടെ അബ്ബാസുക്കടെ തോട്ടത്തിൽ പോയിട്ടൊക്കെ വേണം അത് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ അവിടെ പോയി അത് പൊട്ടിക്കണം, ഫുഡ് ഉണ്ടാക്കണം, പിന്നെ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വീട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പൊതിച്ചോറുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും കാണണം കേട്ടോ.
പിന്നെ ഞാൻ ഒട്ടും സമയം കളഞ്ഞില്ല കേട്ടോ. വേഗം തന്നെ കിച്ചണിൽ പോയിട്ട് കുക്കറിൽ അരിയൊക്കെ ഇട്ട് വേവിക്കാനായിട്ട് ഗ്യാസിൽ വെക്കുകയാണ് ചെയ്തത്. നമുക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേനും സജിയേട്ടനും ചിക്കനും മീനും അതുപോലെ തന്നെ കോവയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി ചാള ഫ്രൈ ചെയ്യാനും കുറച്ച് കൂടുതൽ ചാള ഫ്രൈ ചെയ്യാനും അതേപോലെ ചിക്കൻ്റെ ഒരു കറിയും ചിക്കൻ ഫ്രൈയുമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫിഷും ചിക്കനും അതേപോലെ ഞാൻ അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം പോയി കോവയ്ക്ക അരിയാണ് ചെയ്തത്. ഞാൻ മെഴുക്ക് പുരട്ടിയാണ് വിചാരിക്കണത് കേട്ടോ. മെഴുക്ക് പുരട്ടിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെയാണ് നുറുക്കുക. നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യില്ലേ, കോവയ്ക്ക ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ നീളത്തിൽ നുറുക്കി മസാലയൊക്കെ തേച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ആകുമ്പോൾ സാധാരണ കടുക് പൊട്ടിച്ച് സവോളയൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു സാധാരണ പോലെ മെഴുക്ക് പുരട്ടി തന്നെയാണ് വിചാരിക്കുന്നത്. ഒട്ടും ഞാൻ മുളക് ചേർക്കില്ല. ഇവിടെ നന്ദുട്ടി മുളക് ചേർത്താൽ എരിവ് ഒട്ടും കഴിക്കില്ല കേട്ടോ. ചിക്കന് അവള് എരിവുണ്ടെങ്കിൽ അത് കഴിക്കും. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങൾക്ക് കറിക്ക് ഉപ്പേരിക്കൊന്നും എരിവ് അവൾ ഒട്ടും കഴിക്കില്ല. അപ്പൊ ഞാൻ അങ്ങനെ തന്നെയാണ് വെക്കണേ കേട്ടോ. അപ്പൊ അത് അടുപ്പത്ത് വെച്ച് കഴുകി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ അടച്ചു വെച്ചിട്ട് വേവിക്കുക തന്നെയാണ് ചെയ്യണത് കേട്ടോ. അതങ്ങനെ അവിടെ ആവിയിൽ വേവട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കരിവേപ്പിലയും മസാലപ്പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് പെരുംജീരകവും ജിഞ്ചർ ഗാർലിക് ചതച്ചതും കൂടെ ഇട്ട് നന്നായി പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഞാനിങ്ങനെ മാഗ്നേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് എടുക്കണം. അതേപോലെ തന്നെ മത്തീനെയും ചെയ്തു. മത്തി നമ്മൾ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലും മസാലകൾ മാത്രം ചേർത്തിട്ട്, മസാല എന്ന് പറഞ്ഞാൽ വേറെ മസാലകളൊന്നുമില്ല, മല്ലിപ്പൊടി, മുളക് പൊടിയും ഈ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം കേട്ടോ. കുറച്ച് ഇത് ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് അതും മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക ചെയ്ത്. രണ്ടും ഒരു അര അര മണിക്കൂർ വെയിറ്റ് ആവട്ടെ കേട്ടോ. ആ ഒരു അരമണിക്കൂർ ഞാൻ പോയി കുറച്ച് വീട്ടിലെ ക്ലീനിങ് ഒക്കെ ചെയ്യാണ് ചെയ്തത്. കാരണം എന്താന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആണ്. സൺഡേ മാത്രമേ നമുക്ക് അങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സൺഡേ സജിയേട്ടനും ഉണ്ടായിരുന്നു. സജിയേട്ടനും മക്കളും കൂടെയാണ് വീടൊക്കെ ഒന്ന് അത്യാവശ്യം ക്ലീൻ ചെയ്ത്. അപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു. ഒരു നാലഞ്ച് പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ ഫ്രൈ ചെയ്യാൻ വെച്ചു. ഇപ്പുറത്തെ ഗ്യാസിൽ അപ്പോഴേക്കും കോവയ്ക്കായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേഗം ചിക്കൻ കറിക്കുള്ള, അതായത് ചിക്കൻ കറി വളരെ കുറച്ച് വെള്ളത്തിലാണ് വെക്കണത് കേട്ടോ. അപ്പൊ അതിനുള്ള ജിഞ്ചർ, പിന്നെ എന്താ തക്കാളി, പിന്നെന്താ സവോള, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സാധാരണ വഴറ്റുന്ന പോലെ വഴറ്റി മസാലപ്പൊടികളും ഇട്ട്, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ചിക്കൻ മസാലയും പിന്നെ മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് അത് ഇളക്കി കൊടുത്ത് അതൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി പോലെ കുറച്ച് വെള്ളത്തിൽ മാത്രം വേവിച്ച് അതങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി അടച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മല്ലിയിലൊക്കെ അതിന് മുകളിൽ തൂവി കൊടുത്തു. മല്ലിയിലയുടെ ഫ്ലേവർ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സജീട്ടിന് ആദ്യം ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഞാൻ ആ ഇഷ്ടം പഠിപ്പിച്ചെടുത്തു കേട്ടോ. എനിക്കിഷ്ടമായതുകൊണ്ട് സജീട്ടിന് ഞാൻ ആ ഇഷ്ടം പഠിപ്പിച്ചെടുത്തു. ഇപ്പൊ ആൾക്കും ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പൊ അതൊക്കെ ആയി. അതായി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചിക്കൻ ഫ്രൈ മാറ്റിയിട്ട് പിന്നെ അത് മീൻ ഫ്രൈയിലോട്ട് മാറ്റി കേട്ടോ കുക്കിങ്. മീൻ ഫ്രൈ അവിടെ ആവട്ടെ എന്ന് വിചാരിച്ച് വെളിച്ചെണ്ണയിൽ കരിവേപ്പില ഇട്ടിട്ട് മീൻ നന്നായി വറുത്തെടുക്കുകയാണ്. മത്തി വറുത്താൽ ഇവിടെ ഒരുപാട് ചിലവാണ് കേട്ടോ. എല്ലാവരും മത്തി വറുത്തത് നന്നായി കഴിക്കും. ഞാനും സജീട്ടനും കുട്ടികളും എല്ലാവരും മത്തി വറുത്തത് നന്നായിട്ട് കഴിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് മൊത്തം മത്തി വറുത്തു. പിന്നെ കുറച്ച് ചമ്മന്തി കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഉണ്ടാക്കുന്നത് ചുട്ടരച്ച ചമ്മന്തിയാണ്. നാളികേരും ചെറിയ ഉള്ളിയും കുറച്ച് മാത്രം മുളക് പൊടിയും വറ്റൽ മുളകും പുളിങ്ങി ഇട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. മീന് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടോ എന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ സാവധാനം മാത്രമേ നോക്കുള്ളൂ. മീൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും. അപ്പൊ ഞാൻ മെല്ലെ അതൊക്കെ നോക്കി. ആ സമയം കൊണ്ട് ചിക്കൻ റോസ്റ്റിന്റെ കറിയൊക്കെ അവിടെ ആയിട്ടുണ്ടായിരുന്നു. അതിലോട്ട് മല്ലിയിലൊക്കെ തൂവി കൊടുത്തിട്ട് അത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഈ ചമ്മന്തിക്ക് വേണ്ട മുളക്, വറ്റൽ മുളക് ഒന്നിങ്ങനെ ചുട്ടെടുക്കണം. അപ്പൊ ചുട്ടെടുക്കാൻ ഞാൻ ഈ പപ്പടക്കോലിൽ കുത്തിയിട്ടാണ് ചുട്ടെടുക്കണം. അപ്പൊ അതിങ്ങനെ ചെറുതായിട്ട് കത്തി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇങ്ങനെ ഊതിയിട്ട് വീണ്ടും വീണ്ടും ചുടുകയാണ് ചെയ്തത്. എന്നിട്ട് അത് പോയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു. നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ച് പേസ്റ്റ് പോലെ ആക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളയാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുത്ത് അപാര ടേസ്റ്റാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞാവുമ്പോഴത്തേനും ഒരു 1:15 എന്തായാലും ടൈമായിട്ടുണ്ട്. അപ്പോഴേക്കും നന്ദു പറന്ന് വന്നിട്ടുണ്ട് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയ ഈ മുട്ട പൊട്ടിക്കൽ അവളുടെ വലിയൊരു വീക്ക്നെസ് ആണ്. എത്ര മുട്ട ഉണ്ടെങ്കിലും അത് അവൾ പൊട്ടിച്ചൊഴിച്ചില്ലെങ്കിൽ ആ ഓംലേറ്റ് ആരും കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ അത് വേഗം അവളുടെ അടുത്ത് കൊടുത്തിട്ട് വേഗം നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി. സാധാരണ ഒരു ഓംലേറ്റ് ആണ് ഉണ്ടാക്കിയത്, സവോളയും മല്ലിയിലയും പിന്നെ അതേപോലെ മുളകൊക്കെ ഇട്ടിട്ട്. മല്ലിയില എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രം ഇട്ട് കൊടുത്തതാണ്, തീർത്തും ഓപ്ഷണലാണ് കേട്ടോ. അതുണ്ടാക്കി അതും മാറ്റി വെച്ചു. പിന്നെ വേണ്ടത് നമുക്ക് ഇനി കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇല വേണം. ഇത് സെർവ് ചെയ്യാനായിട്ട് നമുക്ക് ഇല വേണം. ഇല നമ്മുടെ സ്വന്തം പറമ്പായ അബ്ബാസ്കട കൃഷിത്തോട്ടത്തിൽ നിന്നാണ് നമ്മൾ പൊട്ടിക്കുന്നത്. അപ്പൊ പാടത്തോട്ട് ഇറങ്ങി കേട്ടോ. എന്നിട്ട് സജിയേട്ടനാണ് എനിക്ക് ഇല പൊട്ടിച്ചു തന്നെ. പിന്നെ വേഗം ഇലയൊക്കെ പൊട്ടിച്ചു. ഒരു കുറച്ച് വലിയൊരു ഇല പൊട്ടിച്ചു. ഞങ്ങൾ വേഗം വീട്ടിലോട്ട് വന്ന് അത് വാട്ടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ അത് വാട്ടിയിട്ട് ഒരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചു, അത് വാട്ടി വെച്ചു. വേഗം വിളമ്പി കേട്ടോ. വിളമ്പുമ്പോൾ തന്നെ സഞ്ജു നന്ദും ബാക്കിൽ നിന്നിട്ട് ആ കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കുകയായിരുന്നു കേട്ടോ. ചിക്കൻ്റെയും മീനിൻ്റെയും കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കുകയായിരുന്നു. ഞാൻ കുറേ ചീത്തയൊക്കെ അത് വിളമ്പുന്ന സൈഡിൽ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മളിങ്ങനെ ചോറ് വിളമ്പി, നടുവിൽ ചോറ് വിളമ്പി, സൈഡിലോട്ട് കോവയ്ക്കേൻ്റെ ഉപ്പേരി വിളമ്പി, കുറച്ച് ചിക്കൻ കറി റോസ്റ്റ് വിളമ്പി. പിന്നെ ചിക്കൻ്റെ കറി വല്ലാണ്ട് വെള്ളം അതിൽ ഒഴിച്ചില്ല കേട്ടോ, ചിക്കൻ്റെ കഷ്ണം മാത്രം എടുത്തിട്ടാണ് ഞാൻ വിളമ്പിയത്. പിന്നെ ചിക്കൻ ഫ്രൈ വെച്ചു, നാലഞ്ച് മീൻ പൊരിച്ചത് വെച്ചു. പിന്നെ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാർ, മാങ്ങച്ചാറും വെച്ചിട്ടുണ്ട്. മാങ്ങച്ചാറ് നമ്മളിവിടെ ഉണ്ടാക്കിയതല്ല. സത്യം പറഞ്ഞാൽ മാങ്ങച്ചാറ് ഒട്ടും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് നാളത്തേക്ക് കേടുവരും. ഇൻസ്റ്റന്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഇല്ലെങ്കിൽ ഇത് കേടുവരും. അപ്പൊ ഒരു മുട്ട പൊരിച്ചതും കൂടി വെച്ചിട്ട് അത് അവിടെ അവസാനിപ്പിച്ചു. പിന്നെ ഇത് മടക്കി നമ്മൾ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണമല്ലോ, ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇത് മടക്കല് എനിക്ക് വളരെ വലിയൊരു ടാസ്ക്കാണ്. ഞാൻ മടക്കിയത് അപ്പം തന്നെ പൊട്ടിപ്പോവും. വാട്ടി ഇലയാണെന്നുണ്ടെങ്കിലും പൊട്ടിപ്പോവും. പക്ഷെ ഞാൻ മടക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ മടക്കുന്ന സമയത്ത് ഇതിങ്ങനെ രണ്ട് വശത്തോട്ടും ഫോൾഡ് ചെയ്ത് റൈറ്റും ലെഫ്റ്റും കൂടെ ഇല മടക്കും കേട്ടോ. പക്ഷെ സജിയേട്ടൻ മടക്കുമ്പോൾ സജിയേട്ടൻ ആ ഇല മടക്കിയില്ല, ന്യൂസ് പേപ്പറാണ് മടക്കിയത്. അതെന്താ അതിന്റെ ഗുട്ടൻസ് എനിക്ക് അറിഞ്ഞുകൂടാ. ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സാരമില്ല ഇങ്ങനെ മതിയെന്ന്. എന്നാ ഓക്കെ അങ്ങനെ ആവട്ടെ എന്ന് വെച്ചാൽ അത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഞാൻ വേഗം ഓടിപ്പോയി കുളിക്കാൻ പോയി കേട്ടോ. ഇവര് വിശന്നിട്ടാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. 1:45 ആയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും ടൈം. എന്നിട്ട് ഞാൻ വേഗം കുളിച്ച് വന്നു. ഞങ്ങൾ വേഗം ഈ മടക്കി വെച്ച ഇല ഒരു 10, 15, 20 മിനിറ്റിൽ തുറന്നു. തുറന്നപ്പോഴേക്കും അസാധ്യ മണമായിരുന്നു കേട്ടോ. നമ്മൾ ചൂടോടെ അല്ല എല്ലാം സെർവ് ചെയ്തത്. ഭയങ്കര നല്ല മണമായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരൊറ്റ ഇലയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും ആ ഒരു ഇലയിൽ തന്നെയാണ് കഴിച്ചത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ സജിയേട്ടൻ ഭയങ്കരമായിട്ട് ക്യാമറ കാണുമ്പോൾ അങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുക. അപ്പൊ ഞാൻ ചീത്ത പറയായിരുന്നു കേട്ടോ. ആളങ്ങനെ തന്നെയാണ്, ക്യാമറയിൽ ഭയങ്കര ദേഷ്യം പോലെയാണ്. അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇല നോക്കുമ്പോൾ, ഞാൻ അതൊക്കെ പറഞ്ഞ ഇല നോക്കുമ്പോഴത്തേനും ഇലയിൽ അവരിങ്ങനെ കുത്തി കുത്തി വേഗം വേഗം എല്ലാം കഴിക്കുകയായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് ഇല കംപ്ലീറ്റ് കാലിയായിട്ടോ. അവർക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു പറഞ്ഞു, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് സന്തോഷമായി. അവരുടെ മനസ്സും എൻ്റെ മനസ്സും ഒരേപോലെ നിറഞ്ഞു. അപ്പൊ അത്ര